നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം നടന്നു. 9 വിഷയങ്ങൾക്കാണ് എൻഡോവ്മെന്റുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടികൾക്ക് VKNന്റെ കുടുംബം ഏർപ്പെടുത്തിയ VKN endowment, ഗണിതത്തിൽ മികവ് പുലർത്തുന്നവർക്ക് മുൻ പ്രിൻസിപ്പൽ മുഹമ്മദ് സലീം ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ്, ഇംഗ്ലീഷിൽ ഡോക്ടർ സരോജിനി, രസതന്ത്രത്തിൽ മുൻ അധ്യാപിക ഗിരിജ, സാമ്പത്തിക ശാസ്ത്രത്തിൽ രമേശ് കോരപ്പത്ത്, ഫിസിക്സിൽ CR ദാസിന്റെ കുടുംബം എന്നിവരും ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകളാണ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തത്. 1000 രൂപ വീതമാണ് വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം നൽകുക. പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന എൻഡോവ്മെന്റുകളുടെ വിതരണോദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ VKK Ramesh നിർവഹിച്ചു.
അതിപ്പോ എന്താ, പുസ്തകം എടുത്ത് നിവർത്തി കഴിഞ്ഞാൽ പുസ്തകം വായിക്കാൻ പഠിക്കല്ലേ? അപ്പോ ആൾക്ക് സംശയം തോന്നി, എന്താണ് ഞാൻ പഠിപ്പിക്കേണ്ടത്? അങ്ങനെയൊന്നുമില്ല, കഥകളൊക്കെ വായിക്കാൻ പഠിപ്പിച്ചാൽ മതിയോ? അപ്പൊ കഥകൾ വായിക്കാൻ പഠിപ്പിക്കേണ്ടതുണ്ടോ? അതാണ് വായിക്കല്ലേ? അങ്ങനെയല്ല, അല്ല, പഠിപ്പിക്കണം. കാരണം സിംഗപ്പൂര് തീരെ വായന ഇല്ലാത്ത ഒരു സമൂഹമാണ്. അപ്പൊ ജയമോഹൻ ചോദിച്ചു, അതിനെന്താ കുഴപ്പം? ആധുനിക വിദ്യാഭ്യാസം മുഴുവൻ നേടിയ ആൾക്കാരാണ് അവിടെയുള്ളത്. പോരാത്തതിന് ഒരു വമ്പൻ നഗരം അവരുടെ കയ്യിലുണ്ട്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സിംഗപ്പൂർ വലിയൊരു നഗരമായത് പല സിനിമകളിലും നമ്മൾ കേട്ട് പരിചയിച്ചൊരു വാക്കുകളാണ്, അറിയാലോ. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ടൊരു ആധുനിക നഗരം അവർക്ക് സംഘടിപ്പിക്കാൻ പറ്റി, നമുക്ക് ഇത്ര കാലമായിട്ട് പറ്റിയില്ല എന്നൊക്കെ പറയാറുണ്ട് ഇന്ത്യയെ പറ്റി പറയുമ്പോൾ. അപ്പൊ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഇല്ലാത്തൊരു രാജ്യത്ത് എന്തായാലും ഇത്ര വലിയൊരു വികാസം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പല്ലേ? അപ്പൊ എങ്ങനെയാ പിന്നെ അതിലുണ്ടായി? അവർക്കിപ്പോ എന്തോ ഒരു കുറവ്, സിംഗപ്പൂരിന് എന്തോ ഒരു കുറവ്, ഇനിയിപ്പോ കഥ വായിക്കാനും പഠിക്കണം. അപ്പൊ അയാൾക്ക് കൺഫ്യൂഷൻ തോന്നി. അപ്പോ എന്തുകൊണ്ടാണതെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞത്, സിംഗപ്പൂർ നഗരം പണി കഴിപ്പിച്ച ആർക്കിടെക്റ്റുകൾ, ശില്പികൾ എല്ലാം തന്നെ, നഗര സംവിധാനം ഉറപ്പിച്ച ശില്പികളൊക്കെ തന്നെ ഒന്നുകിൽ ഇംഗ്ലണ്ട്, അതല്ലെങ്കിൽ ഫ്രാൻസ്, അതല്ലെങ്കിൽ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലുള്ള എഞ്ചിനീയേഴ്സാണ് വരച്ചത് മുഴുവൻ. അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ നല്ലൊരു ഭാഗം പൈസ പോയിട്ടുള്ളത് ഇതിനാണ്. അപ്പൊ നമ്മളൊന്നും അങ്ങനെ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരല്ല, പൈറേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അവർക്കത് പറ്റില്ല. അതുകൊണ്ട് അവരത് കാശ് കൊടുത്ത് വാങ്ങിയതാണ് ഇതെല്ലാം. അപ്പൊ നല്ലൊരു തുക പോയത് മുഴുവൻ രാജ്യത്തിന് വെളിയിലേക്കാണ്. അപ്പോ അത് കയ്യിൽ കാശുള്ളതുകൊണ്ടല്ലേ അത് കൊടുത്തത്. അപ്പൊ രാജ്യത്തിന് എന്താ ഒരു കുഴപ്പം ചോദിച്ചു. അങ്ങനെയല്ല. അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ആധുനിക വിദ്യാഭ്യാസം ഒക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടും ഒരു നഗരം സംവിധാനം ചെയ്യാൻ പറ്റുന്ന രൂപത്തില് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കാൻ പറ്റിയില്ല എന്നാണ് അവരെ ചോദ്യം. അവരത് ചിന്തിച്ചു. അപ്പോ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് നടക്കുന്ന രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം എങ്ങനെയാണ് നടക്കുന്നത്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എങ്ങനെയാണ് നടക്കുന്നത്, എന്താ വ്യത്യാസം എന്ന് താരതമ്യം നോക്കുകയാണ് എല്ലാവരും ചെയ്യുക. അങ്ങനെ നോക്കിയപ്പോ ഫ്രാൻസിലാവട്ടെ അമേരിക്കയിലാവട്ടെ ഇംഗ്ലണ്ടിലാവട്ടെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് അത് നിശ്ചയിക്കുന്നത് പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് അത് എഴുതി മാർക്ക് വാങ്ങലല്ല. നമ്മുടെ നാട്ടിലറിയാലോ, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു വിഷയം പഠിച്ച് ഓർമ്മയിൽ സൂക്ഷിച്ച് അത് ഉത്തരത്തിന്റെ രൂപത്തിലാക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇവിടെ വലിയ ആൾ. സംശയമില്ലല്ലോ? എല്ലാ സംശയമുണ്ടോ? അതായത് നിങ്ങൾ പഠിക്കുന്നു, കൃത്യമായി അത് മുഴുവൻ ഉള്ളിൽ മനസ്സിൽ ആക്കുന്നു. ആ മനസ്സിലാക്കിയത് ഒരു ചോദ്യത്തിന്റെ രൂപത്തിൽ നിങ്ങൾക്കെതിരെ വരുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം എന്ന രൂപത്തിൽ ആ അറിവിനെ നിങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടി. ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. അവിടെ അത് പോരാ. ഇപ്പോ രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ഒരു എസ്സേ എഴുതി തരാൻ പറഞ്ഞു. ഒരു 2 പേജിൽ കവിയാത്ത എന്ന് പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ അറിവുകളും ഉപയോഗിച്ചുകൊണ്ടൊരു എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് അന്ന് വരെ ലോകത്ത് ആർക്കും അറിയാത്ത എന്തെങ്കിലും ഒരു ദർശനം നിങ്ങൾക്ക് അതിലൂടെ മുൻവയ്ക്കാൻ പറ്റിയോ? ലോകത്തിൽ പുതിയതായിട്ട് രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് അറിയാത്തത് എന്തെങ്കിലും നിങ്ങളിലൂടെ പുറത്തു വന്നോ? അതാണ് അവർ നോക്കുക.
School PTA vice president Suresh അധ്യക്ഷത വഹിച്ചു. School principal doctor P Sukumaran, vice principal VM Sunitha, അധ്യാപകനായ ടി വാസുദേവൻ, സത്യനാരായണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിന്റെ ഉദ്ദേശം നമ്മുടെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോ ഈ എൻഡോവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വിഷയത്തിലും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും ഓരോ വിഷയത്തിനും 1000 രൂപ വീതം കിട്ടും. അങ്ങനെ 10 വർഷത്തേക്ക് ഓരോ വിഷയത്തിലും അതാത് വർഷം ടോപ്പ് മാർക്ക് മേടിക്കുന്ന കുട്ടികൾക്ക് 10 വർഷത്തേക്ക് ഓരോ വിഷയത്തിനും 1000 രൂപ വീതം ലഭിക്കും. ഇത് ഒന്നാം വർഷ മാർക്കും രണ്ടാം വർഷ മാർക്കും കൂട്ടിയിട്ടാണ് കണ്ടെത്തുന്നത്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടികൾക്ക് പൊതുചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ട് പരീക്ഷാ റിസൾട്ട് വന്ന് 3 മാസത്തിനുള്ളിൽ ഈ അവാർഡ് വിതരണം ചെയ്യും. അപ്പൊ ഈ അവാർഡിനോടൊപ്പം പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റും അതാത് വിദ്യാർത്ഥികൾക്ക് കിട്ടും.
അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത് 9 വിഷയങ്ങൾക്കാണ്. ആകെ നമുക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും ഹ്യൂമാനിറ്റീസും സയൻസിനും കൂടി 11 വിഷയങ്ങളാണുള്ളത്. ഇപ്പൊ ഏകദേശം 9 വിഷയങ്ങൾക്ക് 10,000 രൂപ വെച്ചിട്ട് 9 വ്യക്തികൾ നമുക്ക് 10,000 രൂപ വെച്ചിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ 90,000 രൂപ നമ്മൾ പ്രിൻസിപ്പലിന്റെയും PTA പ്രസിഡന്റിന്റെയും അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും അത് pazhayannur ബാങ്കിൽ നിക്ഷേപിച്ച് ഓരോ വർഷവും വിതരണം ചെയ്യുകയും ചെയ്യും.
Right vision news, Thiruvilwamala.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.